ഫുഡില്ല, കാറ്റ് ഫുഡ് ഇല്ല എന്ന് പറഞ്ഞാൽ കാറ്റ് ഫുഡില്ല. രാത്രി ആരെങ്കിലും കാറ്റ് ഫുഡ് തിന്നോ? നീ ചോറും മീനും ഇതാ പോയി തിന്നോ കേട്ടോ. മത്തിയും ചോറുണ്ടോ പോയി തിന്നോ കേട്ടോ. കേട്ടോ. പപ്പി കണ്ട് ഓടി കളിക്കണല്ലേ ഈ? എന്ത് കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്ത എനിക്ക്? കുറുങ്ങിയൊന്നുമല്ല, കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കണം. സംഗതി ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല കേട്ടോ. മീനും ചോറുണ്ടോ പോയി തിന്നോ കേട്ടോ. കടിച്ചിട്ട് കാര്യമില്ല, കടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഒന്നും തരൂല, തരൂല എന്ന് പറഞ്ഞാൽ തരില്ല. പിന്നെ വേറെ വർത്താനമില്ല. കുറേ ഒരു സംഗതി ഇല്ല, എങ്ങോട്ട് കയറിയിട്ടൊരു കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല എന്ന് പറഞ്ഞൊരു കാര്യമില്ല, തരൂല. ഇല്ലാഞ്ഞിട്ടാടോ, ഇല്ലാഞ്ഞിട്ടാണ്. ചോറുണ്ടോ? എന്താ ഇന്ന് ചോറ് പറ്റില്ലേ? നിനക്കെന്താ മീൻ പറ്റൂലേ? പറ്റൂല. പപ്പിയോടൊന്നേ, ഇവൾക്കെന്തോ വേണമെന്ന് കണ്ടാ, ഇവൾക്കെന്തോ വേണമെന്ന്, അല്ല ഇവനെന്തോ വേണമെന്ന്, ഇതുണ്ട്, ഇവനെന്തോ വേണമെന്ന് കൊടുത്തേ. ഒരു കടി, ഒരു കടി കൊടുത്തേ, ഒരു കടി കൊടുക്ക്. നിങ്ങൾ രണ്ടാളൊരു ടീമാണോ? നിങ്ങളിക്കിട്ട് പണി വന്നാണോ? ഇതുണ്ടോ, കണ്ടോ ഇവിടെ കിടന്നു. പിന്നെന്താ കൊടുക്കണ്ടേ? ഏ ഏ ഒരു കുറവില്ല. പിന്നെന്താ കൊടുക്കണ്ടേ? പിന്നെന്താ കൊടുക്കണ്ടേ? പിന്നെന്താ കൊടുക്കണ്ടേ? പറ പറ. എന്താ കൊടുക്കണ്ടേ? അനക്ക് പൂ എന്നെ കൂട്ടി കൂട്ടിലാക്കി തരാം, കൂട്ടാക്കി തരാം. പപ്പി കൂട്ടി പോണ ചോറിന് ഇട്ടിട്ടോ. ഈ എൻ്റെ സ്ഥലത്ത് പോയി കിടന്നോ, ചെല്ലേ. മതി മതി മതി, ഇനിയില്ലേ, കച്ചവടം കഴിഞ്ഞു, കച്ചവടം കഴിഞ്ഞു. കാലിൽ കടിച്ചിട്ടുണ്ടല്ലോ. പപ്പികൾ കാട്ടിന് നോക്കി കണ്ടോ, കണ്ടോന്ന് ഇല്ല കേട്ടോ. ഒരു തേങ്ങയില്ല, ഒരു മാങ്ങയില്ല. പോയി പോയി പോയി. അയ്യോ, ആ പപ്പി കൂട്ടി പോവാണ്. ഈ എൻ്റെ സ്ഥലത്ത് പോയിക്കോ. ഇല്ല ഇല്ല, കാറ്റ് ഫുഡൊന്നുമില്ല. പോയിക്കോ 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 പോയിക്കോ. ഇല്ല ഇല്ല, കുറുങ്ങിയും കിറങ്ങിയൊന്നുമില്ല. ഒരു കറങ്ങില്ല, ഒരു കിറങ്ങില്ല. ഒരു അടി കൊടുത്തൊരു, ഒരു അടി കൊടുത്താ, ഒരു അടി കൊടുത്താ. എൻ്റെ അതാ ഓ കൂട്ടി പോവല്ലേ? എന്നെ പപ്പി കൂട്ടി പോകുന്നുണ്ട്. ഇയാളോട് കിടന്നുറങ്ങിട്ടോ. അപ്പം എന്തായാലും ഗുഡ് നൈറ്റ് കേട്ടോ. ഗുഡ് നൈറ്റ് കേട്ടോ. ഏയ് ഉറങ്ങിയിട്ടില്ലേ? ഇപ്പൊ ഗുഡ് നൈറ്റ്. അപ്പം നമുക്ക് എന്തായാലും നാളെ കാണാം. ഈ കിടന്നുറങ്ങിക്കോ. പപ്പി ഇതാ കൂട്ട് പോകാൻ വേണ്ടി പോണം.